മാവേലിക്കര ബാർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ യുവ അഭിഭാഷകർക്കുള്ള മോട്ടിവേഷൻ സെമിനാറും നിയമപുസ്തക വിതരണവും നടത്തി. പരിപാടി അഡീഷണൽ ജില്ലാ ജഡ്ജി വി.ജി. ശ്രീദേവി ഉദ്ഘാടനം ചെയ്തു. യുവ അഭിഭാഷകർക്കായി മാവേലിക്കര ബാർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ മോട്ടിവേഷൻ സെമിനാറും നിയമപുസ്തക വിതരണവും നടത്തി. മാവേലിക്കര തമ്പുരാൻ അസോസിയേറ്റ്സ് ഹാളിൽ നടന്ന പരിപാടി അഡീഷണൽ ജില്ലാ ജഡ്ജി വി.ജി. ശ്രീദേവി ഉദ്ഘാടനം ചെയ്തു.
കൂടുതലായിട്ട് ഞാൻ ഇതിന്റെ വിശദീകരണങ്ങൾ നിങ്ങൾ പിന്നീട് സംസാരിച്ചോളൂ. ഞാൻ പറയുന്നത് നല്ലത് മാത്രം എടുക്കുക. എന്തിന്റെയും നല്ല വശങ്ങൾ മാത്രം സ്വാംശീകരിക്കുക. മോശമായ വശങ്ങൾ നമ്മൾ എടുക്കരുത്. Advocacy is nothing but ready with common sense. മറ്റേത് പ്രൊഫഷണൽ കോഴ്സിലും പഠിക്കുന്ന കഷ്ടപ്പാട് ദുരിതങ്ങളോ ഒന്നുമില്ല ലോ പഠിക്കാൻ.
ബാർ അസോസിയേഷൻ മുൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഉമ്മൻ തോമസ് അധ്യക്ഷത വഹിച്ചു. അഡീഷണൽ ജില്ലാ ജഡ്ജി കെ.എൻ. അജിത് കുമാർ മോട്ടിവേഷൻ സന്ദേശം നൽകി. അഡീഷണൽ ജില്ലാ ജഡ്ജി വി.ജി. ശ്രീദേവി നിയമപുസ്തക വിതരണം ചെയ്തു. ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ അധിനിയം എന്നിവ അടങ്ങിയ പ്രധാന നിയമം സീനിയർ അഭിഭാഷക ടി.കെ. രാധ സമർപ്പിച്ചു. സീനിയർ അഭിഭാഷകരായ കെ.എസ്. രവി, ജോസഫ് ജോൺ, ടി.കെ. പ്രസാദ്, ടി.ഒ. നൌഷാദ്, K Murali, K Suresh Kumar, Sunnykutty, Ashok Kumaran Nair, P Anil, Eliyamma, T Prasanna എന്നിവർ സംസാരിച്ചു. News bureau, Mavelikkara.